ഈ പൊട്ടുന്ന പടക്കം ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
മുരളീധരനെ.
നിസ്സാരമായി Thrissur
നമ്മൾ നല്ലൊരു വ്യക്തിക്കാണ് നമ്മൾ ഇവിടെ ജനങ്ങൾ Thrissur വോട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിലല്ല.
ഒരു രക്ഷയില്ല. ഇപ്പൊ ആന്ധ്രയിലും ഒഡീഷയിലൊക്കെ NDAക്ക് ജയിക്കാമെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിലും സീറ്റ് കൊണ്ടുവരാൻ പറ്റും എന്ന് ഉറപ്പായില്ലേ? ചെമ്പ് ഗോപി എന്നൊക്കെ വിളിച്ചവർക്കുള്ള മറുപടിയാണ് ഇപ്പാണ് ഡയമണ്ട് ഗോപി ആയത്. ഡയമണ്ട് ഗോപിയാന്ന് Thrissur കാര് തിരിച്ചറിഞ്ഞു. ഒരു തവണ അവർക്ക് അബദ്ധം പറ്റി, ഇത്തവണ അവർ തിരിച്ചറിഞ്ഞു. അതിനുള്ള സന്തോഷമാണ്. ഇതാണ് മക്കളെ യഥാർത്ഥ Thrissur പൂരം. നമ്മൾ SC വരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ Thrissur പൂരം ആകാൻ പോകുന്നത്. അത്രയ്ക്ക് സന്തോഷമാണ് പ്രവർത്തകർക്ക് എല്ലാവർക്കും. അടിപൊളി, നമ്മൾ പ്രതീക്ഷിച്ച വിജയം തന്നെയാണ്. കാരണം നന്മ തിരിച്ചറിയാൻ ഇനിയെങ്കിലും Thrissur കാർ തയ്യാറായില്ലെങ്കിൽ അത് നമ്മുടെ മണ്ടത്തരമാണ്. കാരണം നമ്മുടെ ഒരു കേന്ദ്രമന്ത്രിയാണ് നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. പക്ഷെ ദൈവഭാഗ്യം കൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടിയിരിക്കുന്നു. പൊളി.
ഞങ്ങള് സുരേഷ് ഏട്ടന്റെ വിജയം ആഘോഷിക്കാൻ വേണ്ടി മഹിളകളെല്ലാവരും കൂടിയിട്ട് മഹിളകളാണ് പടക്കം പൊട്ടിക്കാൻ പോണത് കേട്ടോ. ഞങ്ങളിത് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന പരിപാടിയാണ്. വൈകുന്നേരം വരെ നോക്കിക്കാനുള്ള.
ഈ പൊട്ടുന്ന പടക്കം ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
മുരളീധരനെ.
മുരളീധരൻ ജയിക്കും, Suresh GOPI തോറ്റു പോകുന്ന പറഞ്ഞ്. അപ്പൊ അതിന്
Suresh GOPI യെ തോൽപ്പിക്കാനാണ് മുരളീധരൻ ഇവിടെ മത്സരിക്കാൻ വന്നതെന്നാണ് പറഞ്ഞത്.
അന്നേരം ഒരു അക്കൗണ്ട് പോലും തുറക്കില്ലെന്ന് പറഞ്ഞത്. പക്ഷേ ബാങ്കിൽ അക്കൗണ്ട് ആണ് തുറക്കുന്നു പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഇവിടെ കേരളത്തിൽ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു. അതിന്റെ പ്രതിഷേധം ഞങ്ങൾ പൊട്ടിക്കാൻ പോവുകയാണ്.
Thrissur ആണ് നമ്മള് ബാങ്ക് അക്കൗണ്ട് തുറന്നത്.
നിസ്സാരമായി Thrissur എടുത്തു. നിസ്സാരമായി ഞങ്ങൾ Thrissur എടുത്തിരിക്കുകയാണ്. ചെറിയ ഭൂരിപക്ഷമല്ല, ഏറ്റവും വലിയ ഭൂരിപക്ഷം തന്നെ ഞങ്ങൾ Thrissur എടുത്തു.
Thrissur കൊടുക്കുമോന്ന് ചോദിച്ചവരോട് എന്താ പറയാനുള്ളത്? Thrissur
ഞങ്ങൾ കൊടുത്തു.
ഞങ്ങൾ ഇത്രയും ഞങ്ങൾ എടുത്തു ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇത് വൻ വിജയമാണ് ഉണ്ടായത്.
ടോട്ടൽ എടുത്തു പോയി, ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് സ്ത്രീകളാ, സ്ത്രീ മനസ്സിൽ ഇന്ന് Suresh GOPI ഉണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സ്ത്രീ അമ്മമാര്. മാതൃസ്നേഹത്തിന്റെ ഒരു നിറകുടമാണ് ഈ Suresh GOPI.
നമ്മൾ നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ രണ്ട് താമര വീതിച്ചിട്ടുണ്ട്. കിങ്ങിണിക്കുട്ടൻ പറഞ്ഞു മുട്ടയുടെ ഷേപ്പ് ഞങ്ങൾക്ക് കിട്ടാൻ പോണത്.
ഞങ്ങളെ സുരേഷ് ഗോപിനെ അപമാനിക്കാനായിട്ട് ഒരു മീഡിയക്കാർ ഇവിടെ നടത്തിയ നാടകം ഇത് ഞങ്ങൾ ഈ സമയത്തിൽ എടുത്തു പറയാണ്. അങ്ങനെയൊന്നും ഞങ്ങളെ ഒന്നും തളർത്താൻ പറ്റില്ല. ഞങ്ങളെ പൂർവാധിക ശക്തിയായി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിനെ Suresh GOPI മാറ്റിമറിക്കാൻ പോവാണ്. അതിന്റെ തുടക്കമാണ് ഈ കാണുന്നത്. നിങ്ങൾ
അതൊഴിച്ച് ഒരു ചാനൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തെല്ലാം അപവാദങ്ങളാ സുരേഷ് ഗോപിക്കെതിരെ ഈ ചാനലുകാർ മുഴുവൻ അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീ പീഡനം, മറ്റേ പീഡനം, എന്തൊക്കെയായിരുന്നു. അപ്പോഴേക്കും Suresh GOPI തിരിച്ചു പോവാണ്, പ്രവർത്തിക്കാൻ ആൾക്കാരില്ല, എന്തൊക്കെ LDFകാർ പറഞ്ഞു. എന്നിട്ട് അതൊക്കെ അതിജീവിച്ച് ഞങ്ങൾ ജയിച്ചു വന്നില്ല. അതാണ് സത്യം. സത്യം.
ഇനി കേരളത്തിലെ വികസനം ഒരു കേന്ദ്രമന്ത്രി ഇവിടെ കിട്ടി, അതാണ് നല്ലത്.
നമ്മൾ നല്ലൊരു വ്യക്തിക്കാണ് നമ്മൾ ഇവിടെ ജനങ്ങൾ Thrissur വോട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിലല്ല. നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ് നമ്മൾ Thrissur കാരെല്ലാവരും വോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നല്ല രീതിയിൽ ജയിച്ചു.
എല്ലാവരും Suresh GOPI ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ Suresh GOPI യുടെ വിജയം. അതന്നെ, അതാണ്.
Suresh GOPI യുടെ ആ നല്ല മനസ്സിനെ നോക്കിയിട്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ആ Suresh GOPI യുടെ ഒപ്പമാണ് ഇനി, അന്നും ഇന്നും എപ്പോഴും എപ്പോഴും. കാരണം
ഈ കേരളം പിടിച്ചടക്കും. അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ കേരളം BJP പിടിച്ചടക്കും. BJP പിടിച്ചടക്കും, ഉറപ്പ് ഉറപ്പ്. 2026 തെരഞ്ഞെടുപ്പൊക്കെ പിടിച്ചടക്കും.
ഇനി പടക്കം പൊട്ടിച്ചത് കിങ്ങിണിക്കുട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പടക്കം പൊട്ടിച്ചത്.